പൊന്നിൻ നിറമുള്ള ഒരായിരം ഓർമ്മകളുമായി പുതിയൊരു വിഷുക്കാലം കൂടി വരവായി. നിങ്ങളുടെ ഏവരുടെയും ജീവിതത്തിൽ ഒരു പുതിയ പാൽപുഞ്ചിരികൾ വിടരട്ടെ. നിങ്ങൾക്കേവർക്കും പ്രതീക്ഷയുടെ വിഷുദിനാശംസകൾ.
ഞങ്ങളുടെ
പ്രതീക്ഷ ഫെർട്ടിലിറ്റി സെന്റർ. ദാഹിച്ചിട്ട് തൊണ്ട പൊട്ടുന്നു. ഓ, കൃഷ്ണന്റെ വേഷം കെട്ടുന്നവരെ സമ്മതിക്കണം. ഇച്ചിരി വെള്ളം കിട്ടുമോ എന്ന് നോക്കട്ടെ.
സത്യത്തിൽ ഇന്ന് എത്ര പേരല്ലേ പോസിറ്റീവ് ആവുന്നേ? ഇന്ന് വിഷു കൂടെ അല്ലേ? കൃഷ്ണന്റെ പ്രസൻസ് ഇവിടെ ഉണ്ടാവും. അതാ. ഓക്കെ, കുറച്ച് പണിയുണ്ട്.
കൃഷ്ണ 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 രാധ കാമുക, ഈ ഭക്തൻ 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 പാടും ദുഃഖം കേൾക്കണേ. കൃഷ്ണ കൃഷ്ണ ഗോപി കൃഷ്ണ കംസമർദ്ദക, ഈ കത്തും കണ്ണിൽ നോവായി പെയ്യും കണ്ണീർ കാണണേ. കൃഷ്ണ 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 രാധ കാമുക, ഈ ഭക്തൻ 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 പാടും ദുഃഖം കേൾക്കണേ. കൃഷ്ണ കൃഷ്ണ ഗോപി കൃഷ്ണ കംസമർദ്ദക, ഈ കത്തും കണ്ണിൽ നോവായി പെയ്യും കണ്ണീർ കാണണേ. പൊന്നമ്പലം നട തുറ
എന്താ ഇങ്ങനെ തുറിച്ചു നോക്കണേ? മനസ്സിലായില്ലേ?
പടയ്ക്ക് നീ ഇറങ്ങി വായോ, പകച്ചു നിൽപ്പു ഭാവം.
ജാനുജി, ഇത്
സുദർശനമെടുത്തെറിഞ്ഞ് അസുരന്റെ തലയറുത്ത് അവതാര പിറവി പോലെ മംഗലം.
എന്നെ പറ്റിക്കുക എല്ലാരും കൂടെ.
നീ ഇറങ്ങി വായോ, പകച്ചു നിൽപ്പു ഭാവം അർജുനൻ. സുദർശനമെടുത്തെറിഞ്ഞ് അസുരന്റെ തലയറുത്ത് അവതാര പിറവി പോലെ നടത്തിടണം നീ എൻ മംഗലം.
എന്താ?
സാർ, അവിടെ കൃഷ്ണൻ.
അതെ, ഞാൻ തന്നെ ഉണ്ണികൃഷ്ണൻ. പറഞ്ഞു.
ഓ, ഉണ്ണികൃഷ്ണൻ.
തവണ നീ നടത്തിക്കെട്ട്, ഇത് വെറും ഒരിക്കലല്ലേ, മുടക്കിടല്ലേ പാർത്ഥസാരഥി.
എന്തോ പറ്റിയേ? എന്തോ പ്രശ്നം?
ഞാനിവിടെ എത്ര നേരം കൊണ്ട് എല്ലാവർക്കും പറയുന്നേ, ഒരു കാര്യം പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നില്ല.
അതൊക്കെ പോട്ടെ, എല്ലാരും വിഷുക്കണി ഒരുക്കുന്നതിന്റെ തിരക്കിലാ. നീ വാ.
എടാ, ഞാൻ കണ്ടോ അവിടെ?
ആടാ, നമുക്കെല്ലാം ശരിയാക്കാം.
ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ദാഹിച്ചിട്ട് വയ്യ, ഇച്ചിരി വെള്ളം കുടിക്കണമെങ്കിൽ ആരെയൊക്കെ നോക്കണം. ആ പെങ്കൊച്ച് പൊട്ടിയായത് കാര്യമായി. അത് കണ്ണു തുറക്കുന്നതിന് മുന്നേ ഈ ഭാഗത്തുനിന്ന് രക്ഷപ്പെടണം. ഇനി ഞാൻ ഈ ഏരിയയിലോട്ടേ ഇല്ല.